വർഷം 2011 ഫെബ്രുവരി 1 എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന തീവണ്ടിയുടെ വനിതാ കമ്പാർട്ട്മെന്റിൽ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി അതിദാരുണമായ ആക്രമണത്തിന് ഇരയാവുന്നു. ആക്രമണത്തിനിടയിൽ പുറത്തേക്ക് വീണ സൗമ്യ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ആ അക്രമി കടന്നു കളയുന്നു. അതെ, കേരളം ഏറെ ചർച്ച ചെയ്ത സൗമ്യ വധക്കേസിന്റെ നാൾവഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതെ, ഷൊർണൂർ വള്ളത്തോൾ സ്റ്റേഷന് സമീപം അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് അതീവ ഗുരുതരാവസ്ഥയിലുള്ള സൗമ്യയെ ആൾക്കാർ കണ്ടെത്തുന്നു. കേസ് പോലീസിലേക്ക് എത്തുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫെബ്രുവരി 3-ന് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു തമിഴ്നാട് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു കൈ മാത്രമുള്ള ഒരു യുവാവായിരുന്നു പ്രതി. പ്രതി ഗോവിന്ദചാമി എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി 4-ന് ഗോവിന്ദചാമിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. എന്നാൽ ഫെബ്രുവരി 6-ാം തീയതി തൃശൂർ മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന സൗമ്യ അവിടെ വെച്ച് മരണമടയുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിൽ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച ഏറ്റവും കൂടുതൽ ചോദ്യം ഉയർന്ന ഒരു സംഭവം കൂടിയായിരുന്നു സൗമ്യ വധക്കേസ്. കേസിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ അധികൃതർ അതിവേഗം കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് ചലിപ്പിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ജൂൺ 6-ാം തീയതി തൃശ്ശൂരിലെ അതിവേഗ കോടതി വിസ്താരം തുടങ്ങി. വിചാരണ 5 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. ദൃക്സാക്ഷികൾ ഇല്ലായിരുന്ന കേസായതുകൊണ്ട് തന്നെ മറ്റ് സാഹചര്യ തെളിവുകളും ഫോറൻസിക് തെളിവുകളും ഉപയോഗിച്ചുകൊണ്ടാണ് വിചാരണ പൂർത്തീകരിച്ചത്. അങ്ങനെ വിചാരണ മുന്നോട്ട് പോവുകയും 2011 നവംബർ 5-ന് അന്തിമവാദം പൂർത്തിയാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ശേഷം 6 ദിവസങ്ങൾക്കപ്പുറം 2011 നവംബർ 11-ന് വിചാരണ കോടതി ഗോവിന്ദചാമി എന്ന കൊടും കുറ്റവാളിക്ക് വധശിക്ഷ വിധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നാണ് കോടതി ഈ കേസിനെ നിരീക്ഷിച്ചതെന്നും അതോടൊപ്പം തന്നെ ഗോവിന്ദചാമി മുൻപും കുറ്റം ചെയ്തിട്ടുള്ളയാളാണ്, കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ആളാണെന്നും കോടതി കണ്ടെത്തി. അതിനുശേഷം 2013 കേസ് ഹൈക്കോടതിയിലേക്ക് എത്തുകയാണ്. ഡിസംബർ 17-ന് ഹൈക്കോടതി വധശിക്ഷ ശരിവെക്കുന്നു. ഒരു വർഷങ്ങൾക്കപ്പുറം 2014 ജൂൺ 9-ന് ഗോവിന്ദചാമി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോവിന്ദചാമി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. കേരളത്തിലെ ഭിക്ഷാടന മാഫിയ എത്രത്തോളം ശക്തമാണെന്നുള്ളതും എത്രത്തോളം സ്വാധീന വലയം കേരളത്തിലെ ഭിക്ഷാടന മാഫിയയ്ക്ക് ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവായിരുന്നു ഗോവിന്ദചാമിക്ക് പിന്നീട് കിട്ടിക്കൊണ്ടിരുന്ന നിയമസഹായങ്ങളും മറ്റ് സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങളും. തീർച്ചയായിട്ടും കേരള മനസാക്ഷി ഞെട്ടിക്കുന്ന രീതിയിൽ ഗോവിന്ദചാമിക്ക് പല ദിക്കുകളിൽ നിന്നും വന്നുകൊണ്ടിരുന്ന പല രീതിയിലുള്ള നിയമസഹായങ്ങൾ. വധശിക്ഷ പുനഃപരിശോധിക്കണമെന്ന ആവശ്യമായിരുന്നു ഗോവിന്ദചാമി സമർപ്പിച്ചിട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. 2016 സെപ്റ്റംബർ 15-ന് കൊലപാതകം തെളിയിക്കാൻ പ്രോസിക്യൂഷന് മതിയായ തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ള കാരണം കണ്ടെത്തിക്കൊണ്ട് സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും 7 വർഷത്തെ കഠിന തടവ് വധശിക്ഷയ്ക്ക് പകരം വിധിക്കുകയും ചെയ്തു. എന്നാൽ അതിനിസ്സഹായ അവസ്ഥയിലായ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട ഒരു യുവതിയെ അതിനുശേഷവും ബലാത്സംഗം ചെയ്തു എന്നുള്ള കണ്ടെത്തൽ ഉണ്ടായതുകൊണ്ട് തന്നെ കീഴ്ക്കോടതി വിധിച്ചിട്ടുള്ള ജീവപര്യന്തം തടവ് ശിക്ഷ എന്നത് ശരിവെച്ചുകൊണ്ടും സുപ്രീം കോടതി വിധി വരികയാണ്. അങ്ങനെ ഗോവിന്ദചാമിയുടെ ശിക്ഷ ജീവപര്യന്തത്തിലേക്ക് സുപ്രീം കോടതി ചുരുക്കുകയാണ്. ഒരു ഒറ്റക്കയ്യനായിട്ടുള്ള തമിഴ്നാട് സ്വദേശിക്ക് കിട്ടിയിട്ടുള്ള നിയമസഹായങ്ങൾ കണ്ട് കേരളം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് സൗമ്യ വധക്കേസിൽ പിന്നീട് നമ്മൾ കണ്ടത്. അങ്ങനെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഗോവിന്ദചാമി എന്ന അതിക്രൂര കുറ്റവാളി കണ്ണൂർ ജയിലിൽ പാർപ്പിക്കപ്പെടുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സംഭവ വികാസം ഉണ്ടാകുന്നത്. ഗോവിന്ദചാമി ജയിൽ ചാടാൻ ശ്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ജൂലൈ 24-നാണ്, അതായത് 2025 ജൂലൈ 24-ന് രാത്രിയിലാണ് ഗോവിന്ദചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ജയിൽ ചാടുന്നത്. ഒറ്റക്കൈ കൊണ്ട് എങ്ങനെ ഇത്ര വലിയ മതിലുകൾ ചാടിക്കടന്നു തുടങ്ങിയ സംശയങ്ങൾ വീണ്ടും നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ജയിൽ ചാടാൻ വേണ്ടി മാസങ്ങളായിട്ടുള്ള പദ്ധതിയായിരുന്നു ഗോവിന്ദചാമി ആസൂത്രണം ചെയ്തത് എന്നും കമ്പികൾ തുരുമ്പിപ്പിക്കാൻ വേണ്ടി ഉപ്പിട്ട് കമ്പി തുരുമ്പിപ്പിച്ചുവെന്നും അതോടൊപ്പം തന്നെ അവിടെ നിന്ന് റിലീസായി പോയ മറ്റ് തടവുകാരിൽ നിന്ന് ശേഖരിച്ച വസ്ത്രങ്ങളും ഷീറ്റുകളുമൊക്കെ ശേഖരിച്ചു വെച്ചുകൊണ്ട് അത് കയറായി ഉപയോഗിച്ചുകൊണ്ട്, അതായത് കൂട്ടിക്കെട്ടി കയറായി ഉപയോഗിച്ചുകൊണ്ട് ജയിലിന്റെ മതിൽ ചാടാൻ സഹായിച്ചു അല്ലെങ്കിൽ സഹായകരമായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ചോറ് ഉപേക്ഷിച്ചുകൊണ്ട് ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറച്ചു എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഇപ്പോൾ ഗോവിന്ദചാമിയുടെ കേസിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതൊക്കെ തന്നെയാണ്. ജൂലൈ 24 പാതിരാത്രിക്ക് ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ ജൂലൈ 25-ന് നാട്ടുകാർ അറിയിച്ചത് പ്രകാരം പോലീസ് ഒരു കിണറ്റിൽ നിന്ന് പിടികൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് ഗോവിന്ദചാമി ജയിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള കാരണമെന്നുള്ളത് തീർച്ചയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജയിൽ വകുപ്പും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ജയിലിലുള്ള ഗ്ലാമറായിട്ടുള്ള ഗോവിന്ദചാമിയുടെ ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. അന്ന് നമ്മൾ കേരളം വീണ്ടും സൗമ്യ കേസ് വളരെയധികം ചർച്ച ചെയ്തതാണ്. ജയിലിലിട്ട് തീറ്റിപ്പോറ്റി വലിയ രീതിയിലുള്ള ആരോഗ്യവാനാക്കി ഗോവിന്ദചാമിയെ മാറ്റി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വന്നു. തീർച്ചയായിട്ടും അതിനുശേഷം ജയിൽ ചാടാനുള്ള പദ്ധതി ഇട്ടപ്പോൾ ഗോവിന്ദചാമി സ്വമേധയാ ആഹാരം കുറയ്ക്കുകയും അങ്ങനെ വണ്ണം കുറച്ച് ജയിൽ ചാടാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള വാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയിക്കുക. ഈ ചാനലും ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സൗമ്യ വധക്കേസും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നാൾ വഴികൾ വളരെ ബ്രീഫായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോകൾക്കും പുതിയ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.